ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Spoken English with Raju എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നിങ്ങൾക്ക് ഇംഗ്ലീഷ് പഠിക്കണമെന്ന് താല്പര്യമുണ്ടോ? എന്നാൽ നിങ്ങൾക്ക് ഇംഗ്ലീഷ് എഴുതാനും വായിക്കാനും അറിയാം, അത് എങ്ങനെ സംസാരിക്കണമെന്ന് അറിയാതെ ബുദ്ധിമുട്ട് നിൽക്കുന്നവരാണോ നിങ്ങൾ? ഒട്ടും ഭയപ്പെടാതെ തന്നെ Spoken English with Raju എന്ന ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അവിടെ നിങ്ങൾക്ക് ഫ്രീ ആയി ജോയിൻ ചെയ്യാം. അവിടെ നമ്മൾ വ്യത്യസ്തമായ രീതിയിൽ പെയ്ഡായിട്ടും അല്ലാതെയും ക്ലാസ് എടുക്കുന്നുണ്ട്. താല്പര്യമുണ്ടെങ്കിൽ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. നമ്മുടെ ട്രെയിനേഴ്സ് നിങ്ങൾക്ക് എങ്ങനെയാണ് ക്ലാസ് എടുക്കുന്നതെന്ന് ഈ വീഡിയോ കണ്ട് മനസ്സിലാക്കും. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്തതിന് ശേഷം നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കി തരാം. അപ്പോൾ അധികം വൈകാതെ തന്നെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
ഹലോ, ഇന്ന് നമുക്ക് വിൽ എന്ന് പറയുന്ന മോഡൽ വേർബ്സ് എങ്ങനെയാണ്, എവിടേക്കാണ് യൂസ് ചെയ്യുന്നതെന്ന് നോക്കാം. യെസ് ഓർ നോ ക്വസ്റ്റ്യൻസ് എന്താന്ന് എല്ലാവർക്കും അറിയില്ലേ? അതായത് ക്വസ്റ്റ്യൻ ചോദിക്കുമ്പോൾ അതിന്റെ answers either it will be yes or it will be no. അതാണ് yes or no questions. Will use ചെയ്തിട്ട് കുറച്ച് യെസ് ഓർ നോ ക്വസ്റ്റ്യൻസ് എങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. വിൽ എന്ന് കേട്ടാൽ തന്നെ അറിയാം, നമ്മുടെ ഭാവിയിൽ ഫ്യൂച്ചറിൽ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യും, ചെയ്യാൻ പ്ലാൻ ഉണ്ട് എന്ന് പറയുമ്പോഴാണ് വിൽ എന്ന് പറയുന്ന മോഡൽ വേർബ് യൂഷ്വലി നമ്മൾ ഉപയോഗിക്കുന്നത്. വിൽ ഉപയോഗിച്ചിട്ട് കുറച്ച് sentences. First one, I will travel to Dubai. I will travel to Dubai. ഞാൻ ദുബായിലേക്ക് പോകും. പോകും അതായത് നാളെയോ മറ്റന്നാളെയോ നെക്സ്റ്റ് മന്തോ ഏതെങ്കിലും ഒരു ദിവസം ഭാവിയിൽ ഞാൻ പോകുമെന്ന് പറയുന്നതിനാണ് I will travel to Dubai. I will give you a lift. I will give you a lift. ഞാൻ നിങ്ങൾക്ക് ഒരു ലിഫ്റ്റ് തരാം. ഞാൻ നിങ്ങൾക്ക് ഒരു ലിഫ്റ്റ് തരാം. He will play tennis tomorrow. He will play tennis tomorrow. അവൻ നാളെ ടെന്നിസ് കളിക്കും. She will come next month. She will come next month. അവൾ അടുത്ത മാസം വരും. We will see tomorrow. We will see tomorrow. നമുക്ക് നാളെ കാണാം, അല്ലെങ്കിൽ നമ്മൾ നാളെ കാണും, അങ്ങനെയും പറയാം. My mom will sleep at seven P M. My mom will sleep at seven P M. എൻ്റെ അമ്മ ഏഴ് മണിക്ക് ഉറങ്ങും. Maxine will score good marks in English. Maxine will score good marks in English. Maxine ഇംഗ്ലീഷിൽ നല്ല മാർക്ക് നേടും. We will have dinner at eight P M. We will have dinner at eight P M. ഞങ്ങൾ എട്ട് മണിക്ക് അത്താഴം കഴിക്കും. Okay, will he make dinner? Will he make dinner? അവൻ അത്താഴം ഉണ്ടാക്കുമോ? Yes, he will make dinner. Yes, he will make dinner. അതെ, അവൻ അത്താഴം ഉണ്ടാക്കും. No, he won't make dinner. No, he won't make dinner. അവൻ അത്താഴം ഉണ്ടാക്കില്ല. ഇല്ല, അവൻ അത്താഴം ഉണ്ടാക്കില്ല. വില്ലിന്റെ നെഗറ്റീവ് അല്ലെങ്കിൽ വില്ലിൻ will not എന്ന് പറയുന്നത് ഷോർട്ടാക്കിയിട്ട് വോണ്ട് എന്നാണ് പറയുന്നത്. വില്ലിന്റെ നെഗറ്റീവ് വോണ്ട് ആണ്, will not. Okay, next question എങ്ങനെയാ നോക്കാം. Will use ചെയ്തിട്ടുള്ളത്. Next one, will you close the door? Will you close the door? നിങ്ങൾ വാതിലടയ്ക്കുമോ? Yes, I will close the door. Yes, I will close the door. അതിപ്പോ നോ ആണെങ്കിൽ എങ്ങനെയാ പറയാ?
No, I won't close the door. No, I won't close the. Will she dance? Will she dance? അവൾ നൃത്തം ചെയ്യുമോ? Yes, she will dance. Yes, she will dance. അതെ, അവൾ നൃത്തം ചെയ്യും. No, she won't dance. No, she won't dance. ഇല്ല, അവൾ നൃത്തം ചെയ്യില്ല. Will you come with me? Will you come with me? നിങ്ങൾ എൻ്റെ കൂടെ വരുമോ? Yes, I will come with you. I will come with you. No, I won't come with you. വരുവാണെന്ന് yes, ഞാൻ നിങ്ങളുടെ കൂടെ വരാമെന്നെങ്ങനെയാ പറയാ? Yes, I will come with you. വരില്ല എന്നാണെങ്കിൽ no, I won't come with you. Okay, similar to yes or no questions, W H ക്വസ്റ്റ്യൻസിൽ നമ്മൾ വിൽ ഉപയോഗിക്കും. വില്ലിന്റെ കൂടെ നമ്മൾ മറ്റു മോഡൽ വേർബ്സ് അതായത് ഉപയോഗിക്കില്ല. ഫോർ എക്സാമ്പിൾ, will must എന്ന് പറയില്ല, will could എന്ന് പറയില്ല, will can എന്നൊന്നും പറയില്ല. പക്ഷെ ഡബ്ല്യു എച്ച് ക്വസ്റ്റ്യൻസിന്റെ കൂടെ we will use will. Will എന്ന് പറയുന്ന മോഡൽ വേർബ് ഉപയോഗിക്കും. കുറച്ച് എക്സാമ്പിൾസ് നോക്കാം ഡബ്ല്യു എച്ച് പ്ലസ് വില്ലിന്റെ. First one, where will you go tomorrow? Where will you go tomorrow? നാളെ നിങ്ങൾ എങ്ങോട്ട് പോകും? നാളെ നിങ്ങൾ എങ്ങോട്ടാണ് പോകുന്നത്? I will go my home tomorrow. I will go my home tomorrow. ഞാൻ നാളെ എൻ്റെ വീട്ടിലേക്ക് പോകും. Why will she be free tomorrow? Why will she be free tomorrow? എന്തുകൊണ്ടാണ് അവൾ നാളെ സ്വതന്ത്രയാകുന്നത് അല്ലെങ്കിൽ ഫ്രീ ആകുന്നത്? She will be free tomorrow because she has no classes. Because she has no classes. അവൾക്ക് ക്ലാസ് ഇല്ലാത്തതിനാലാണ് നാളെ അവൾ ഫ്രീ ആകുന്നത്. How will he arrange the program? How will he arrange the program? അവൻ എങ്ങനെ പരിപാടി ക്രമീകരിക്കും? He will arrange the program through online. She he will arrange the program through online. How will you apply for new job? How will you apply for new job? പുതിയ ജോലിക്ക് നിങ്ങൾ എങ്ങനെ അപേക്ഷിക്കും? I will apply for new job through website. I will apply for new job through website. ഞാൻ പുതിയ ജോലിക്ക് വെബ്സൈറ്റ് ത്രൂ അപേക്ഷിക്കും. When will Jacks join the meeting? When will Jacks join the meeting? Jacks എപ്പോഴാണ് മീറ്റിംഗിൽ ചേരുക? Jacks will join the meeting at five thirty. Jacks will join the meeting at five thirty. Jacks അഞ്ചരയ്ക്ക് അഞ്ച് മുപ്പതിന് മീറ്റിംഗിൽ ചേരും. Which car will Selina drive? Which car will Selina drive? ഏത് കാറാണ് സെലീന ഓടിക്കുക? Selina will drive B M W. Selina will drive B M W. Selina B M W കാറാണ് ഓടിക്കുന്നത്. With whom will you go tomorrow? With whom will you go tomorrow? നാളെ നിങ്ങൾ ആരുടെ കൂടെയാണ് പോകുന്നത്? I will go with my friends tomorrow. I will go with my friends tomorrow. ഞാൻ നാളെ കൂട്ടുകാർക്കൊപ്പമാണ് പോകുന്നത്. ഓക്കെ.
അപ്പോൾ നമ്മളെ ട്രെയിനേഴ്സ് നിങ്ങൾക്ക് ഇതുപോലെയായിരിക്കും ക്ലാസ് എടുത്ത് തരിക. നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ ഇതുവരെയായി സബ്സ്ക്രൈബ് ചെയ്യാതെയാണോ നിങ്ങൾ വീഡിയോ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾക്ക് ജോയിൻ ചെയ്യാനുള്ള വാട്സപ്പ് നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതിൽ നിങ്ങൾ മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ ഞാൻ നിങ്ങളെ ഗ്രൂപ്പിലേക്ക് ആഡ് ചെയ്യാം. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.